ഡാൻസ് പഠിപ്പിക്കാണ് കുട്ടികളെ. റെഡി? ആ, ഇത് ഞാൻ പഠിപ്പിച്ചെടുത്തോ. അടിപൊളി അടിപൊളി. ജിൻസിയുടെ സ്പെഷ്യൽ ഡാൻസ്, ജിൻസിയുടെ സ്പെഷ്യൽ ഡാൻസും പിന്നെ നാത്തുമാരെ, നാത്തൂൻ തന്നെ പറയാ, ആ നാത്തുമാരുടെ സ്പെഷ്യൽ ഡിസ് സോറി എന്താണ് സ്പെഷ്യൽ ഡാൻസും പഠിച്ചോണ്ടിരിക്ക. ആ ഇല്ല, പഠിപ്പിച്ചു കൊടുക്ക ഡാൻസ്. ആ ഇവിടെ അമ്മായിമ്മ എത്തിക്കണ ഗൈസ്. ആ എന്താ വിശേഷം? മറക്കണ്ട, രാത്രിയോ? ഓക്കെ. അപ്പൊ ആ ഷിഫുവിന്റെ ഡാൻസ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്.
കുറച്ച് വലിയ സ്പീക്കർ വേണം.
എങ്ങനെ കേട്ടില്ല?
കുറച്ച് വലിയ സ്പീക്കർ വേണം. കുറച്ച് വലിയ സ്പീക്കർ വേണം.
അന്റെ കുട്ടിയുടെ സൗണ്ട് ഒക്കെ പോയോ? ടോട്ടലി എല്ലാവരും നല്ല വൈബിലാണ്, നല്ല എന്താ പറയാ. ശരി ശരി, എന്താ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേ? ഐമോനെ
ആ, അത് വേണോ?
അത് കോപ്പറേറ്റ് വരുവേ, അപ്പൊ കോപ്പറേറ്റ് വരുവേ.
അല്ല, അത് മതി.
നന്നാ എല്ലാരും എല്ലാരും കൈ പൊന്തിച്ചാണ്. റെഡി? കൈ ഇങ്ങനെ പൊക്ക്. പറഞ്ഞെടുക്ക ഇബലെന്താ പറഞ്ഞെടുക്കാത്ത? ഒന്നിനകത്തിന് മൂന്ന് മൂന്നാൾക്കാർ ഇവിടെ നിന്നിട്ട്. ഏ ആ അപ്പൊ ഗെയ്സ് ഫുള്ള് പ്രാക്ടീസിലാണ്. ഏയ് രാത്രി കളിയൊക്കെ ഉണ്ടാവോ? ഏയ് പൊളിയൊന്നും ഉണ്ടാവൂല.
പൊളിഞ്ഞാ പിന്നെ തീർന്നു.
ആണോ?
ആ പട്ട പേടിണ്ട് ട്ടോ.
എങ്ങനെ?
ആ പട്ട
അതാ
അവിടെ ആ തേങ്ങ തലേ
ഡാ, ഡാ, മുസ്താഖ.
അവിടൊക്കെ ആ തേങ്ങ തലേക്ക് വീഴോ?
ഇല്ല ഇല്ല ഇല്ല, വരൂല. മോളിലൊരാളെ കണ്ടേ. പൊളിയോ ഒക്കെപ്പാടെ? ഏ ഇനി രാത്രി ഡാൻസ് ആരതൊക്കെ ഉള്ളേച്ച് പോയെന്ന് കൈവന്തിക്ക് പേര് കൊടുക്കാനാ. ആദ്യം ജിൻസിന പർവീൻ ഉണ്ട്, ജംഷീല മുസ്തഫ ഉണ്ട്, റൈസ് ആരുടെ? എല്ലാരും അന്റെ ഉണ്ടെന്നാണല്ലോ പറയണേ. ഞാനൊരു സിംഗിൾ ഡാൻസിന് ഇങ്ങനെ ഞാൻ റെഡിയാവോ പൊട്ടത്തിയെ? ഓളെ സിംഗിൾ ഡാൻസ് ഉണ്ട് പറഞ്ഞിട്ട് ഞാനെങ്ങനെ റെഡി? ആ ഞാൻ സമ്മതിക്കോന്ന്. അതിനിപ്പോ എന്താ ഡാൻസ് കളിക്കുന്ന എന്താ പ്രശ്നം? ആ എന്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഏയ് മുബിയ, എന്താ വിശേഷം? ഹായ്. ഏ മുബിയൊക്കെ ഇന്നലെ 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 വേറെ രസ- എടാ ഇന്നലെ ബസ്സിൽ അങ്ങോട്ട് പോകുമ്പോ ഒരു ഫുള്ള് കളിയായിരുന്നു, ഒരു അടിപൊളിയായിട്ട് കളിച്ചു. ഞാൻ കാറിലല്ലേ, ഞാൻ അതൊന്നും കാണില്ലല്ലോ.
ഇങ്ങോട്ട് വരുമ്പോ എന്റെ ഒച്ച കാണുമായിരിക്കണേ.
ഏ എന്തായാലും നല്ല അടിപൊളിയാവും, എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ.
ഞങ്ങൾക്ക് ഇല്ലെന്നിനാട്ടോ, ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
ആ ഞാൻ പഠിപ്പിച്ചു തരാം,
എല്ലാരും കിട്ടില്ല.
ഞാൻ പഠിപ്പിച്ചു തരാം. എല്ലാരും ഇങ്ങനെ നേരെ നിക്ക്. എന്നാ നേരെ ഏ
കേറിക്കോ മിസ്, കേറിക്കോ
പാട്ട് മാറ്റില്ലേ?
മിസ്,
അന്നെ പാട്ടാ പാട്ടിടേ.
കേറിക്കോ
ആ
മിസ്, കേറിക്കോ.
വേഗമായിട്ട് സമയല്ലേ.
സ്വത്ത് മാറിക്കോ, അവിടെ കേക്കോ
ഏ ഫസ്റ്റ് എങ്ങനെയാണ്? കാരം കൂകാനായി മുത്താരം അങ്ങനല്ലേ? ഈ ചെക്ക കളഞ്ഞത് ഇനി എങ്ങനെ കിട്ടുക?
മിസ്, പോയിക്കോ. സ്വത്ത് കേറിക്കട.
ഏ
സ്വത്ത് ഫോണില് കാണാം കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോ. ആ കേറണ ഇഷ്യൂ മിസ്സൊക്കെ.
കിട്ടിയോ? കിട്ടിയിട്ടുണ്ടോ? ഒരു മിനിറ്റ്, ഇപ്പൊ കിട്ടിയോ?
നിർത്തണോ? ഓഫാക്കണ്ടല്ലോ.
എന്നാ റെഡി റെഡി. എല്ലാരും വട്ടത്തിലേക്ക്, വട്ടത്തിലെ കളിക്കുക. വേഗം വട്ടത്തിലേക്ക്. രാത്രി നിങ്ങൾ ഒപ്പന ഉണ്ടോ? ഏ പ്രാക്ടീസ് ചെയ്തിക്കണോ? എപ്പോ ഒരു പാട്ട് വരാത്ത? റെഡി. അത് വേണ്ട, വേറെ വേറെ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് എങ്ങനെ അറിയോ? അങ്ങനല്ലോ, ഈ സ്റ്റെപ്പ് അറിയണ. റെഡി റെഡി.
കേറുന്നില്ല. ഞാൻ തന്നാണ്ടല്ലോ.
അത് റെഡി റെഡി അല്ലേ? ഞാൻ അടുത്ത് അടുത്ത് ഡാൻസ് പഠിപ്പിക്കാണ് കുട്ടികളെ. റെഡി. ആ ഇത് ഞാൻ പഠിപ്പിച്ചെടുത്തോ. അടിപൊളി അടിപൊളി അല്ലേ? ആ അടിപൊളി. ആ പഠിപ്പിച്ച മാതിരി തന്നെ കളിക്കുന്നുണ്ട്. അയ്യോ ആ മറ്റേ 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 ഇതെങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട്. ആ ആ അയ്യോ ഗെയ്സ്, ഒരു കളിക്കട്ടെ. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, ക്യാമറ പിടിച്ചിരിക്കാം. ഇതൊക്കെ നമ്മളെ കസിൻസ് ആട്ടോ.